Hi hello welcome back to my channel S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടുമിക്ക ആൾക്കാരുടെ ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ മക്കളൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങളെപ്പോലത്തെ വീട്ടമ്മമാർ പിന്നെയുള്ള സമയം വെറുതെ ഇരിക്കുമായിരിക്കും എന്നായിരിക്കും എന്നാണ് കേട്ടോ. അവർ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള സമയങ്ങളിൽ അവരതൊന്നും ഓർക്കില്ല. കുറ്റപ്പെടുത്താനും കളിയാക്കാനും നീ വീട്ടിൽ വെറുതെ ഇരിക്കുവാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. നീ ഇപ്പം വെറുതെ ഇരിക്കുവാണോ, വീട്ടിൽ വെറുതെ ഇരിക്കുവാണോ എന്നൊട്ട് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അനുഭവിക്കുന്നൊരു ഒരു ഫീലുണ്ട്, വിഷമമുണ്ട്. നമുക്ക് എനിക്ക് പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നത് വലിയ വലിയ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ. അപ്പം നമുക്കത് വഴിയെ വഴിയെ കളിയാക്കിയവർക്കും ഒറ്റപ്പെടുത്തിയവർക്കും കുറ്റപ്പെടുത്തിയവർക്കും ഒക്കെ കാണിച്ചു കൊടുക്കാമെന്നുള്ള ഒരു ഉത്തമ ബോധ്യമുണ്ട് എനിക്ക്. അപ്പം അതൊക്കെ പോട്ടെ, അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാനിത് ഇപ്പോൾ ഉണ്ടാക്കുന്നത് നൂൽപുട്ടാട്ടോ. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ തീരെ ഉണ്ടാക്കാൻ തീരെ താല്പര്യമില്ലാത്തൊരു ഫുഡാണ് നൂൽപുട്ട്. കാരണം അതിന് എന്താ പറയുക, അതുണ്ടാക്കാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വിഷമമുള്ള സംഭവം കേട്ടോ. അപ്പം അത് ഉണ്ടാക്കി അടുപ്പത്ത് വെച്ചു. കടലക്കറിയാട്ടോ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ കറി ഉണ്ടാക്കുന്നൊന്നും ഡീറ്റെയിൽസായിട്ട് ഡീറ്റെയിലായിട്ട് കാണിക്കുന്നില്ലേ. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ആരോ കമൻ്റ് ഇട്ടായിരുന്നു കറി ഉണ്ടാക്കിയത് കണ്ടിട്ടില്ല എന്ന്. നിങ്ങൾ ആവശ്യപ്പെടുവാണെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് ഇടാം കേട്ടോ. അപ്പം വർത്താനത്തിൻ്റെ ഇടയിൽ കറിയുമായിട്ടുണ്ട്, നൂൽപുട്ടും ഉണ്ടായിട്ടുണ്ട്. കറി ഞാൻ കടലക്കറി ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് കടല വേവിച്ചിട്ട് ആ തേങ്ങേൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് കടലയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കും കേട്ടോ. കടലക്കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും, കൊഴുപ്പും നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കറി ഉണ്ടാക്കുന്നത്. ഞാൻ ഈ അടുത്ത് പഠിച്ചൊരു ടിപ്പാട്ടോ അത്. അരച്ച കൂട്ട് ഞാൻ അടുപ്പിനകത്ത് കുക്കറിലേക്ക് ഒഴിക്കുക കേട്ടോ. കടല ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് അരപ്പ് ഇട്ടേ അത് മിക്സി കഴുകി അതിനകത്തുള്ളത് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
മിക്ക ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? മിക്സിയുടെ ജാറൊക്കെ കഴുകി കഴുകിയിട്ടല്ലേ അരച്ച വെള്ളം ഒന്നും കൂടി എന്താ പറയുക വൃത്തിയാക്കി കറീനൊക്കെ കറിയിലേക്ക് ഒഴിക്കുന്നത്. അപ്പം അതൊക്കെ ആക്കിയിട്ട് കറി ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുവേ. ആ അതിന് ശേഷം വറ്റൽമുളക് വറ്റൽമുളക്, കറിവേപ്പില, കടുക്, വേണമെങ്കിൽ ചെറിയുള്ളി അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വറുത്തിടുക. അതിൻ്റെ കൂടെ കേട്ടോ ഞാൻ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് വറുത്തിടുക കേട്ടോ ചെയ്യുക. ഒന്നെങ്കിൽ പൂച്ച, അല്ലെങ്കിൽ കോഴി, അല്ലെങ്കിൽ കാക്ക, ഈ ഏതെങ്കിലും ഒരു വകയായിട്ട് എന്നെ എപ്പോഴും പിന്നെ ഡബ് ചെയ്യുമ്പോൾ ബുദ്ധിമു ബുദ്ധിമുട്ടിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ക്ഷമിക്കണേ. ആ അപ്പോൾ ഇന്നൊരു അവധി ദിവസം കേട്ടോ. അവധി ദിവസം എന്ന് വെച്ചാൽ ഏട്ടന് പോകണം, മക്കൾക്ക് അവർക്ക് രണ്ടു പേർക്കും പനി പിടിച്ചിട്ടിരിക്കുക. അപ്പോൾ അവർ ലീവാണ്. അതുകൊണ്ട് കേട്ടോ. എൻ്റെ മോന് കണ്ണുമോന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ് നൂൽപുട്ട്. എനിക്ക് തീരെ ഉണ്ടാക്കാനും ഇഷ്ടമല്ല. പക്ഷെ അവന് വേണ്ടിയിട്ട് ഞാനിങ്ങനെയൊക്കെ റിസ്ക് എടുക്കും. നമുക്കിഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ? നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുടെയും ഇഷ്ടങ്ങളും കൂടി പരിഗണിക്കണമല്ലോ. അപ്പം രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കണ്ടോ, നൂൽപുട്ടുണ്ടാക്കി എങ്ങനെയാണ് അവിടെ മൊത്തം വൃത്തികേടാവുകയും ചെയ്യും. ആ അരിമാവ് മൊത്തത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കും. അപ്പോൾ അവിടെയൊക്കെ ഞാൻ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് വൃത്തിയായിട്ട് തുടച്ചെടുക്കുക കേട്ടോ. ആദ്യം ഒന്ന് തുടച്ചെടുത്ത് പിന്നെ രണ്ടാമത് ഒന്നുകൂടി കഴുകി വൃത്തിയായിട്ട് തുടച്ചെടുക്കുവേ. പിന്നെ ഏട്ടനും അമ്മയൊക്കെ ചായ കുടിച്ചിട്ട് പോയിട്ടാ. മക്കൾ എഴുന്നേറ്റിട്ടില്ല എന്നാണ് തോന്നുന്നത്, ആ സമയത്ത് എഴുന്നേറ്റില്ല എന്ന് തോന്നുന്നു. അപ്പം ഞാൻ അതുണ്ടാക്കിയ പാത്രങ്ങളും ചായ കുടിച്ചതൊക്കെ കഴുകി വെക്കും കേട്ടോ. അപ്പം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം എനിക്ക് മുറ്റടിച്ച് വരാനുണ്ട്, കുറച്ച് ക്ലീനിങ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, അലക്കാനുണ്ട്. അപ്പം പാത്രങ്ങളൊക്കെ വേഗം കഴുകി അവർ എഴുന്നേക്ക് എഴുന്നേൽക്കുന്നതിന് മുന്നേ ഇതൊക്കെ ചെയ്തിട്ട് വേണം എനിക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാൻ.
പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടാ ഗ്യാസ് ഗ്യാസിന്റെ തന്നെയാണ് വെച്ചേക്കുന്നത്. അടുപ്പിൽ ഇന്ന് എനിക്ക് അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം, അതുകൊണ്ട് ഞാൻ ഗ്യാസിനകത്ത് തന്നെയാണ് വെച്ചത്. ആ വെള്ളം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ വേഗം തന്നെ ചെന്നിട്ട് എന്താ പറയുക, ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം പുറത്തെ പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പുക പിടിച്ചതൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുന്നുണ്ടേ. അത് ഞാൻ ആഴ്ചയിലല്ല, ഒരു മാസം മാസത്തിലൊരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നന്നായിട്ട് പുക പിടിക്കുന്നുണ്ട്. ഞാനന്ന് പറഞ്ഞില്ലേ, ഈ അടുപ്പിനകത്ത് പുക പുറത്തേക്ക് പോകുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഈ വിറകടുപ്പ് തുടക്കാനായിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെയല്ല, കുറച്ചധികം സമയം എടുത്തിട്ടുണ്ട്. ആദ്യമൊന്ന് തുടച്ചെടുത്തു, പിന്നെ ഒന്ന് കഴുകി സോപ്പിട്ട് കഴുകി അങ്ങനെയൊക്കെയാണ് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. മാത്രമല്ല കണ്ടിന്യൂസ് ആയിട്ട് ഞാനിവിടെ നിൽക്കുന്നുമില്ല. അതിന്റെ ഇടയിൽ ചോറിന് അരി ഇടാനും അങ്ങനെയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എല്ലാ പണികളും കൂടി ഒരുമിച്ച് നടക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഒരു കാര്യത്തിലിരുന്നാൽ അതിനകത്ത് തന്നെ സമയം പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൂടി എന്താ മൾട്ടി ടാസ്കിങ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. എല്ലാം കൂടി ഒരുമിച്ച് ഒരുമിച്ച് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുപ്പിന്റെ വാളിന്റെ വാൾ ടൈല് ഞാൻ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയേ. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് അടുപ്പ്, ആ സ്റ്റീലില്ലേ, സ്റ്റീലൊക്കെ നന്നായിട്ട് ഞാൻ എന്താ പറയുക സ്ക്രബ്ബറും ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. പിന്നെയുള്ളത് അതിനകത്ത് മേലെ വെക്കുന്ന മൂടിയില്ലേ, അപ്പം അതും അതിന് മേലെയുള്ളത് എന്താ പറയുക ചെമ്പൊക്കെ വെക്കുന്ന സംഭവം, അതൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എന്നിട്ട് കൊണ്ടുവച്ചേ. പിന്നെ ഞാൻ വൃത്തിയാക്കുന്നതിന്റെ ഇടയിൽ തന്നെ വന്നിട്ട് അരിയിട്ട് അരിയിട്ട് കഴിഞ്ഞിട്ട് ആ ഏകദേശം വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയിട്ട് വേഗം തന്നെ തിളക്കും. അതെടുത്ത് റൈസ് കുക്കറിനകത്ത് വെക്ക് വെക്കുവേ. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയിക്കോളും.
പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അത് റൈസ് കുക്കറ് ഞാൻ സോറി അരി ഞാൻ റൈസ് കുക്കറിനകത്ത് വെച്ചു. പിന്നെയുള്ളത് അടുപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയേ. പിന്നെയുള്ളത് എപ്പോഴും ചെയ്യുന്ന ക്ലീനിങ് തന്നെയാണ്. വീട് പെട്ടെന്ന് തന്നെ വേഗത്തിൽ തന്നെ അടിച്ച് തുടച്ചിട്ടു. ആദ്യം തന്നെ എറിയാ തുടച്ചിടുന്നത്. പൊടി നന്നായിട്ട് പൊടിയുണ്ട്. മുറ്റത്തൊക്കെ മെറ്റലൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷേങ്കിൽ പൊടിയൊക്കെ കുറയും. നിറയെ ഞാൻ പറ്റുവാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും വിളക്കത്തിക്കണ സമയത്തും തുടച്ചിടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ പണി. പിന്നെ ഹാള് ഞാൻ പറഞ്ഞില്ലേ, റൂമ് എല്ലാ ദിവസവും തുടക്കാറില്ല. കാരണം കാർപ്പറ്റ് വിരിച്ചതാണ്, ടൈൽസല്ല. അപ്പോൾ അത് ഇവിടെയൊക്കെ കാർപ്പറ്റായിരുന്നു കേട്ടോ. ഞങ്ങളത് പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ കുറച്ചായതേ ഉള്ളൂ ടൈലിട്ടിട്ട്. അപ്പം ബാക്കി ഇനിയും റൂമിൽ റൂമിലും സ്റ്റെയർ കേസ് അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് ടൈൽസ് ഇടാനുണ്ട് കേട്ടോ. ഞാനെൻ്റെ കരിയറും എൻ്റെ പഠനവും എൻ്റെ മ്യൂസിക്കും എല്ലാം താൽക്കാലികമായിട്ടൊന്ന് നിർത്തി വെച്ചത് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ കേട്ടോ. ഒന്നാമതായിട്ട് എനിക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഘട്ടത്തിൽ അവരെ കൂടെ തന്നെ വേണമെന്നുള്ളത് എനിക്കും ഏട്ടനും നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു. കാരണം ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഞങ്ങളുടെ ലൈഫിൽ മിസ്സായി പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊരിക്കലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് അങ്ങനെ ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഞങ്ങളുടെ അച്ഛനമ്മമാരുടെ പ്രാരാബ്ദം പ്രാരാബ്ദങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട കുറച്ച് സമയങ്ങളുണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അതൊരിക്കലും ഞങ്ങളുടെ മക്കൾക്ക് ആ അനുഭവം ഉണ്ടാവരുതെന്ന് വെച്ചിട്ടാണ് ഞാൻ താൽക്കാലികമായിട്ട് എൻ്റെ കരിയറൊന്ന് നിർത്തി വെച്ചിട്ടുള്ളത്.
ഇപ്പോഴത്തെ ഈ ലൈഫിൽ ഞാൻ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടച്ച് വുഡ് ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഈ ചെയ്യുന്ന എൻ്റെ വീടിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത കറി ഉണ്ടാക്കും കേട്ടോ. അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ കറി വെക്കാൻ നോക്കുക കേട്ടോ. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചു. എന്നത്തെയും പോലെ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് കടുക് ആദ്യം തന്നെ ഇട്ടു. പിന്നെ അത് പൊട്ടാനുള്ള കാത്തിരിപ്പായി. അതിനു വേണ്ടി കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യുവേ. ഇപ്പം കടുക് പൊട്ടി ആകുമ്പോഴേക്കും കുറച്ച് ഉലുവ ഇടുവേ. ഉലുവയും പൊട്ടി കഴിഞ്ഞിട്ട് മറ്റേ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി തക്കാളി സവാള അങ്ങനെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് കറിക്ക് വേണ്ടിയിട്ടുള്ള പൊടികൾ ചൂടാക്കി എടുക്കും കേട്ടോ. ഒന്ന് വറുത്തെടുക്കും കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് വറുത്തെടുത്തിട്ട് അവിടെ വെക്കുവേ. ഇപ്പുറത്ത് എന്താ പറയുക, ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റുകയും ചെയ്യുന്നുണ്ട് ഒരുമിച്ച്. രണ്ടും കൂടി ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി പുളി അത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടികൾ നന്നായിട്ട് വറുത്തതിന് ശേഷം ആ വഴറ്റി വെച്ച തക്കാളി ഉള്ളിയിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യും കേട്ടോ. പച്ചമണം മാറാൻ നിൽക്കില്ല, കാരണം ഓൾറെഡി വറുത്തതായതുകൊണ്ട് പച്ചമണമൊന്നും ഉണ്ടാവില്ല. അപ്പം അത് അതിനകത്തേക്ക് ഇടുവേ. പൊടികൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുതിർത്ത് വെച്ച പുളി പുളിവെള്ളം അതിനകത്തേക്ക് ഒഴിക്കും. പിന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് വേണ്ട നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കും കേട്ടോ. നന്നായി തിളച്ചിട്ട് എന്താ പറയുക, എണ്ണ പൊങ്ങി വരുമ്പോൾ മാത്രമേ മീൻ അതിനകത്തേക്ക് ഇടുള്ളൂ.
പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ, രണ്ടാമത്തെ ചെറിയ അടുപ്പിൽ മീൻ വറക്കാൻ വെക്കുവാണേ. ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയല്ലേ. സാധാരണ ഓയിൽ ഉപയോഗിച്ചിട്ട് ഇത് ചെറിയ മത്തിയാണ്. അപ്പം അത് അതിനകത്തേക്ക് ഇട്ടിട്ട് മേലേക്ക് കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കും. അപ്പോൾ ഇതാ കറിയായിട്ടുണ്ട്, മീൻ കറി റെഡി ആയിട്ടുണ്ട്, മീൻ വറുത്തതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞാൻ കുറച്ച് നേരം ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടാണ്. പിന്നെ ഇതിപ്പോൾ ഉള്ളത് നാല് മണിക്ക് ചായ കുടിക്കുന്നതാണ്. മക്കൾ ഉറക്കം എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാൻ എണീറ്റിട്ട് നോർമൽ കട്ടൻ ചായ കുടിക്കും കേട്ടോ. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെയും കുളിപ്പിച്ചു. ഇത് അമ്മ വിളക്ക് കത്തിച്ചിട്ട് അമ്മ ജപിക്കുന്നുണ്ട്. പിന്നെ എന്നാ ഇതന്നെ പരിപാടി, വൈകുന്നേരവും അടുക്കളയിൽ തന്നെ കുക്കിങ്, പാത്രം കഴുകൽ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള. ഇപ്പോൾ ഉണ്ടാക്കുന്നത് മക്കൾക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഞാൻ ഈ പൊടിച്ച് വെച്ച അരി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കലക്കിയിട്ട് അതിനെ കൊണ്ട് ദോശ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. എന്താണെന്ന് വെച്ചാൽ അവർ രാത്രിയിൽ ഭക്ഷണം കഴിക്കൂലേ. അപ്പം ഒന്നാമത് പനിയും കൂടി ആയതുകൊണ്ട് ഭക്ഷണം തീരെ കുറവാണ്. അപ്പം ഞാനാന്ന് ദോശ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട് കേട്ടോ.
ഏകദേശമൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ദോശക്ക് ചെറിയ ഒട്ടൽ പോലെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പൊടിപ്പിച്ച അരിയായതുകൊണ്ട് ഒരു പശപശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടി ദോശ ഉണ്ടാക്കി. ദേ അവർ ടി വി കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ കൊണ്ടു കൊടുക്കുവാന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.